പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശുവിൻ്റെ ഉത്ഥാനം കഴിഞ്ഞു. യേശു ശിഷ്യന്മാർ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമാസ് അവിടെ ഉണ്ടായിരുന്നില്ല. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും പ്രത്യക്ഷപ്പെടുമ്പോൾ യേശു തോമസിനെ അടുത്ത് വിളിച്ചു ഒന്ന് വിളിച്ചു പറയും, ഒന്ന് വരിക, നിന്റെ വിരൽ കൊണ്ടുവന്ന് തൊട്ടു നോക്കുക. അപ്പോൾ അവൻ്റെ മുറിപ്പാടുകൾ കാണുകയും മുറിവിൽ കൈവിരൽ വെക്കുകയും ചെയ്യാതെ ഞാൻ വിശ്വസിക്കില്ല എന്ന് ശാഠ്യം പിടിച്ച് തോമസിനോട് പറയും, വന്ന് തൊട്ട് നോക്കുക. അപ്പോഴാണ് കർത്താവ് എൻ്റെ കർത്താവ് എൻ്റെ ദൈവം എന്ന് പറയുന്നു. പക്ഷെ യേശു പറയുന്നു, നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. എന്താണ് വിശ്വാസം? ദൈവം എനിക്ക് രക്ഷകനായി വന്നിരിക്കുന്നു, എനിക്ക് ബാഹ്യമായ അടയാളം, എൻ്റെ ആ ഒരു ബോധ്യമാണ് നമുക്ക് ആവശ്യം. വിശ്വാസം, യേശുവിൻ്റെ ജീവിതം, യേശുവിനോട് അനു യേശുവിനെ അനുഗമിക്കാൻ തോമാസ് ലീഹ പഠിച്ചോളം നിന്റെ കർത്താവേ എൻ്റെ ദൈവമേ, ആ വിശ്വാസമാണ് തോമാസ് ലീഹ നമുക്ക് തരുന്നത്. അപ്പോൾ അടയാളങ്ങൾ കാണാൻ നിർബന്ധം പിടിക്കാതെ എത്തെല്ലാം അടയാളങ്ങൾ നമുക്കുണ്ട്, ഈ പ്രപഞ്ചത്തിലുള്ള അടയാളങ്ങൾ തന്നെ പോരെ, ഞാൻ ജീവിക്കുന്നു, എത്തെല്ലാം അടയാളങ്ങൾ, ആ ഉള്ള അടയാളങ്ങൾ കൊണ്ട് വിശ്വസിക്കുക. പൊതുവായ അടയാളങ്ങൾക്കും അത്ഭുതങ്ങൾക്കും പിന്നാലെ പോകാതെ വിശ്വാസത്തിൽ ആഴപ്പെടണം. ആ വിശ്വാസത്തിൻ്റെ മധ്യസ്ഥനാണ്, വിശ്വാസത്തിന് മാതൃകയാണ് തോമാസ് ലീഹ. എൻ്റെ കർത്താവേ എൻ്റെ ദൈവം എന്ന് പറയുമ്പോൾ ആ തോമായുടെ വിശ്വാസം അവസാനം ഏറ്റു പറയുന്നത് സുവിശേഷ പ്രഘോഷത്തിലൂടെയാണ്, രക്തസാക്ഷിയായി മരിക്കുന്നതിലൂടെയാണ്. അപ്പോൾ തോമാസ് ലീഹയുടെ വിശ്വാസം ഏറ്റു പറയുമ്പോൾ എന്തെങ്കിലും അടയാളങ്ങൾ കാണുന്നത്, ഈ ഉള്ള അടയാളങ്ങൾ തന്നെ കാണുക, സ്വീകരിക്കുക. ദൈവം നമ്മെ പ്രവർത്തിക്കുന്നുണ്ട്, ദൈവമാണ് നമ്മളെ വിളിക്കുന്നത്, നയിക്കുന്നത് എന്ന ബോധ്യത്തോടു കൂടി തോമാസിന്റെ വിശ്വാസം ഏറ്റു പറയാൻ നമുക്കും തയ്യാറാകാം. എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ, ആ വിശ്വാസം ഏറ്റു പറയുമ്പോൾ ഓർക്കുക, തോമാസിലേക്ക് കിട്ടി നമുക്കും കിട്ടാം. പീഡനങ്ങളുണ്ടാകാം, തലപോയി എന്ന് വരാം, പക്ഷേ പോകുന്നത് ക്രിസ്തുവിൻ്റെ അടുക്കിലേക്കാണെന്ന് ഓർക്കുക. എനിക്ക് എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുകയും ചെയ്ത യേശുവിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ആ ഒരു ജീവിതമാകട്ടെ. അതിന് സാക്ഷ്യം നൽകാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. തോമാസിയുടെ മാതൃക നമുക്ക് പ്രചോദനമാകട്ടെ.
നിൻ വഴിയേ നടക്ക.